അപ്പോൾ വരുമ്പോൾ എനിക്ക് ഒരു 2-3 കാര്യം ഉണ്ടായിരുന്നു. ഇത്തവണ physical ഇറങ്ങുകയാണെങ്കിൽ ആദ്യം ഇവിടേക്ക് തന്നെ വരുള്ളൂ എന്നാണ്. എനിക്ക് ആ high jump കിട്ടിയ കാരണം 4 മാസം ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് കിട്ടാത്തൊരു ഐറ്റം മൂന്നാമത്തെ ദിവസമാണ് എനിക്ക് ഇവിടുന്ന് വന്ന് കിട്ടിയത്. അപ്പോൾ ഇത്തവണ വരികയാണെങ്കിൽ രാജേഷ് എൻ്റെ അടുത്ത് വരുള്ളൂ എന്നൊരു ഇതുണ്ടായിരുന്നു.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് പാലക്കാട് നിന്ന് എത്തിയിട്ടുള്ള ശ്രീവത്സനെയാണ്. Sreevalsan പോലീസിന്റെ physical test പാസ്സായി. Congrats Sreevalsan.
Thank you.
Sreevalsan കഴിഞ്ഞ CPOന് ഇവിടെ വന്നാണ്, ഫെയിലായതാണ്. പക്ഷേ അത് വീണ്ടും സ്റ്റോപ്പ് ചെയ്യാതെ ഇവിടെ വീണ്ടും വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഇപ്പോൾ പാസ്സാവുകയും ചെയ്തു. ഇപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയണം.
ഞാൻ ഇവിടെ ആദ്യം ശരിക്കും വന്നത് എൻ്റെ ഒരു ഫ്രണ്ടിന് കമ്പനിക്കായിട്ടായിരുന്നു. ഞാൻ ആദ്യം ഒരു 4 മാസമൊക്കെ വർക്കൗട്ട് ചെയ്തെങ്കിലും കാല് ഒരു അത്യാവശ്യം മേജർ ഒരു ഇഞ്ചുറി വന്നു കാലിൽ. അപ്പോൾ ഞാൻ ഇനി ചെയ്യുന്നില്ല പറഞ്ഞ് നിന്ന് അവിടുന്ന് അവനൊരു കമ്പനിക്ക് വേണ്ടി ജമ്പ് പഠിക്കാൻ വേണ്ടി വന്നതാണ്. അവനാണ് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് സാറിനെ ഇവിടെ വന്ന് ഞങ്ങൾ അന്വേഷിച്ച്. അപ്പോൾ ഞാൻ കിട്ടുന്നുള്ളൊരു ഇതിലല്ല വന്നത്. ജമ്പ് വന്നപ്പോൾ സാറ് പറഞ്ഞു ജമ്പ് ഞാൻ പഠിപ്പിക്കുക, നീ ബാക്കി ഐറ്റം എന്നുള്ളൊരു ഇതിൽ ഈ ലാസ്റ്റ് ഒരാഴ്ചയിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. പക്ഷേ സാറ് മൂന്നാം ദിവസം തന്നെ ജമ്പ് എനിക്ക് കിട്ടി. അത്യാവശ്യം ചെറിയ ലെങ്ത് വെച്ച് വെച്ച് ഒരു ദിവസം കാണിച്ചു തന്നു. രണ്ടാം ദിവസം സാറിനെ പറയാൻ നമ്പർ കാണിക്കാൻ തന്നെ നമ്മൾ ചാടിപ്പിച്ചു. അങ്ങനെയാണ് കിട്ടിയത്. അതിനുശേഷം ഇതുവരെ ചാടിയതിൽ ഒരു 95% high jump മിസ്സായിട്ടില്ല, നമ്മൾ ഈ ഗ്യാപ്പ് ഇട്ട് ചെയ്ത് കഴിഞ്ഞാലും. അപ്പോൾ അതൊരു വലിയതായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും ഇത്തവണ ഇവിടേക്ക് വന്നത്. അപ്പോൾ വരുമ്പോൾ എനിക്ക് ഒരു 2-3 കാര്യം ഉണ്ടായിരുന്നു. ഇത്തവണ physical ഇറങ്ങുകയാണെങ്കിൽ ആദ്യം ഇവിടേക്ക് തന്നെ വരുള്ളൂ എന്നാണ്. എനിക്ക് ആ high jump കിട്ടിയ കാരണം 4 മാസം ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് കിട്ടാത്തൊരു ഐറ്റം മൂന്നാമത്തെ ദിവസമാണ് എനിക്ക് ഇവിടുന്ന് വന്ന് കിട്ടിയത്. അപ്പോൾ ഇത്തവണ വരികയാണെങ്കിൽ രാജേഷ് എൻ്റെ അടുത്ത് വരുള്ളൂ എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ എന്താ ഈ കുറച്ച് എനിക്ക് ഇങ്ങനെ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. പെയിന് കാരണം ഞാനിങ്ങനെ ഇങ്ങനെ ഐറ്റങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ കൈ അവിടെ വന്ന് അവിടെ മാറി മാറി നിൽക്കും, ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ. അപ്പോൾ ഇത്തവണ എന്ത് പെയിൻ ഉണ്ടെങ്കിലും പറഞ്ഞ ഐറ്റം അതുപോലെ ചെയ്യണം എന്നുള്ളൊരു ഇതോടെയാണ് വന്നത്. അപ്പോൾ ഇത്തവണ ആ തെറ്റുകളൊക്കെ തിരുത്തി സാറിൻ്റെ ഐറ്റം ഒരു ഐറ്റം സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്തുകൊണ്ട് തന്നെ അത് നല്ലൊരു ഇത് കിട്ടാൻ പറ്റി.
ഓക്കെ, എന്തായാലും നിനക്ക് 100 മീറ്ററിലായിരുന്നു ഒരു പേടി, അതേപോലെ long jump, high jump, ഇതെല്ലാം ഈ ആദ്യത്തെ മൂന്ന് ഐറ്റം കിട്ടുമ്പോൾ നിങ്ങൾക്ക് 100% കോൺഫിഡൻസ് ആണ്. അതിൻ്റെ പറ്റിയിട്ട് എന്താണ് ശ്രീവത്സന് കിട്ടുന്നുള്ള പേടി ഉണ്ടായിരുന്നു?
അതെ, ഞാൻ ഈ 100ഉം ലോങ്ങും ഞാൻ ഐറ്റമായിട്ട് തന്നെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. എല്ലാം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിലും എൻ്റെ മനസ്സിൽ അങ്ങനെ ആയിരുന്നില്ല ഐറ്റം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 1500 കൂടി കൂട്ടിയിട്ടാണ് ഒരു 5 ഐറ്റം എന്ന് വിചാരിച്ചത്. പക്ഷേ അവിടെ പോകുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഇഞ്ചുറിയിൽ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ ഒരു 4 ദിവസം റെസ്റ്റ് എടുത്ത് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ പവർ അവിടെ നന്നായി അറിയാൻ പറ്റി. ഫസ്റ്റത്തെ 4 ഐറ്റവും അടുപ്പിച്ച് ഈ ഞാൻ പ്രതീക്ഷിക്കാത്ത 100ഉം ലോങ്ങും കൂടി പാസ്സാവാൻ പറ്റി. അപ്പോൾ അതന്നെ ഒരു വലിയൊരു കാര്യമാണ്. എനിക്കങ്ങനെ അവസാനം വരെ പോകേണ്ടി വന്നില്ല. ഫസ്റ്റ് 4 ഐറ്റം കഴിഞ്ഞ് പിന്നെ ബോൾ സ്കിപ്പ് ചെയ്ത് അതും കയറ്റാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു ഇതാണ്. ഞാൻ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഞാൻ അങ്ങനെ അതിൽ ഒരു അത് സാറിന് നന്ദി പറയുന്നുണ്ട്.
Sreevalsan ഇവിടെ എത്തിപ്പെടുമ്പോൾ Kerala ത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും കുട്ടികൾ ഇവിടെ ഉണ്ട്. അവരോട് ഇവിടെ അവർ ഇനി വരുന്ന ആളുകൾക്ക് എന്താണ് ശ്രീവത്സന് പറയാനുള്ളത്? ഇവിടെ വന്നാൽ കിട്ടുമോ, അല്ലെങ്കിൽ ഇവിടെ വന്ന് സ്റ്റേജ് ഒരു മാസം സ്റ്റേ ചെയ്താൽ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് പറയണത്.
ഇത് നിങ്ങൾ ആദ്യം നോക്കേണ്ടത് നമുക്ക് സ്വയമായിട്ടൊരു കോൺഫിഡൻസ് വേണം. നമുക്ക് ബാക്കിയൊക്കെ ഇവിടെ വന്നാൽ സെറ്റാകുന്നുള്ള പോലെയാണ് കാര്യങ്ങൾ. ഞാൻ വരുമ്പോൾ എനിക്ക് കുറച്ച് ധാരണകളുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് വെയിറ്റ് ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് കിട്ടാത്തത്. അതുപോലെ ഒരു ഇങ്ങനെ അത്ലറ്റായവരൊക്കെയാണ് നന്നായി ചെയ്യുന്നത്, എനിക്ക് കിട്ടില്ല എന്നുള്ളതൊക്കെ ഞാൻ എപ്പോഴും, കാരണം ഇതിനു വേണ്ടി മാത്രം ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ വന്നപ്പോൾ എന്നെക്കാട്ടിലും വെയിറ്റ് ഒക്കെ ഉള്ള ആൾ എന്നെക്കാട്ടിലും ഹൈറ്റിൽ ചാടുന്നുണ്ട്, എന്നെ പോലെ വീട്ടിലിരിക്കുന്ന പിള്ളേരൊക്കെ നന്നായി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒരു മോട്ടിവേഷനാണ്. അത് നമ്മൾ ഇവിടെ വന്ന് കണ്ടാൽ തന്നെ അറിയുള്ളൂ. അവരുടെ ഒരു 1-2 മാസത്തിലെ വർക്കൗട്ടിലെ ആൾക്കാർക്ക് എത്ര ചേഞ്ച് വരുന്നു എന്നുള്ളത് നമ്മൾ വന്ന് തന്നെ കണ്ടാലേ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെഡിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയൊന്നും നോക്കാനില്ല, ഇവിടെ വന്നാൽ ബാക്കിയെല്ലാം സെറ്റാവും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ തന്നെയാണ്. കാരണം ഇവിടെ വന്ന സമയം ഇത്തവണ വന്നപ്പോഴും തുടക്കത്തിൽ എനിക്ക് അത്യാവശ്യം നല്ല സ്റ്റാമിനയൊക്കെ ഭയങ്കര കുറവായിരുന്നു. ഈ വാമപ്പിൽ തന്നെ 2 കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ കംപ്ലീറ്റ് ചെയ്യാനൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയതാണ്. അത് ഈ ഇവിടുത്തെ വർക്കൗട്ട് കഴിഞ്ഞ് അവസാനം ആകുമ്പോഴേക്കൊക്കെ എനിക്കത് ടൈമിലൊക്കെ 1500 ഓടിയെത്താൻ പറ്റുന്ന മാതിരി തന്നെ ആ ഒരു കോൺഫിഡൻസ് ഒരു മാസം ഒന്നര മാസം ആകുമ്പോൾ തന്നെ എല്ലാത്തിലുമുള്ള ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് നന്നായി കാണാൻ പറ്റി. അപ്പോൾ അതിലൊക്കെ അപ്പോൾ നിങ്ങൾ ഒരു എല്ലാവരും നേരത്തെ വരാൻ നോക്കുക മാക്സിമം. അങ്ങനെ ലാസ്റ്റ് സമയത്ത് വരാതെ ഒരു 1-2 മാസത്തിനുള്ളിൽ മുമ്പ് തന്നെ വന്നു കഴിഞ്ഞു പറഞ്ഞാൽ അതിനുള്ള ചേഞ്ച് നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റും.
ഫിസിക്കലി തോറ്റവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇനി നിങ്ങൾ അത് ഡിപ്രഷൻ അടിച്ച് നിർത്തരുത്, ഇനിയും വരിക. നിങ്ങൾക്ക് നേരത്തെ കൂട്ടിയിട്ട് ഇവിടെ വരും, ഒരു മാസം മേലെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് 100% ഫിസിക്കലി പാസ്സാക്കാൻ എനിക്ക് കഴിയും. ഒരിക്കൽ കൂടി Sreevalsan, okay, thank you.
Thank you.
Very good, very good, very good, very good.